കരുവന്നൂർ കള്ളപ്പണക്കേസിൽ നടപടി ശക്തമാക്കാൻ ഡൽഹിയിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഇതിന്റെ ഭാഗമായി ഇ ഡിയുടെ കൊച്ചി യൂണിറ്റ് മേധാവിയെ ഡൽഹിയിലേക്ക് വിളിച്ചു വരുത്തി കാര്യങ്ങൾ ആരാഞ്ഞു. ഇതോടൊപ്പം പ്രധാനപ്പെട്ട രേഖകൾ വാങ്ങി. അതിനുശേഷമാണ് കരുവന്നൂർ ബാങ്കിൽ സി പി എമ്മിന് അഞ്ച് കള്ളപ്പണ അക്കൗണ്ടുകൾ ഉണ്ടെന്ന വിവരം ഇ ഡിയുടെ ഡൽഹി യൂണിറ്റ് റിസർവ് ബാങ്കിനെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും ധനകാര്യ മന്ത്രാലയത്തെയും അറിയിച്ചത്. കൊച്ചി യൂണിറ്റ് പോലും അറിയാതെയായിരുന്നു നീക്കം. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് വേളയിൽ ഇ ഡി പിടിമുറുക്കുന്നതിനെ ഏതു വിധേനയും പ്രതിരോധിക്കാൻ സി പി എം ശ്രമം തുടങ്ങി. സഹകരണ വകുപ്പിനെയും ക്രൈംബ്രാഞ്ചിനെയും ഇതിനായി ഉപയോഗിക്കാൻ തുടങ്ങി. കരുവന്നൂർ തട്ടിപ്പിൽ സഹകരണ വകുപ്പ് പുനരന്വേഷണത്തിന് നീങ്ങുകയാണ്. തെരഞ്ഞെടുപ്പ് കഴിയും വരെ കരുവന്നൂർ പ്രശ്നം ഉയരാതിരിക്കാനായുള്ള സമ്മർദ്ദത്തിന്റെ ഭാഗമായി ക്രൈംബ്രാഞ്ച് കേസിൽ തങ്ങൾ പിടികൂടിയ രേഖകൾ ഇ ഡിയിൽ നിന്നും തിരികെ കിട്ടണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചു. ഇതിനു മുന്നേ ക്രൈംബ്രാഞ്ച് ഈ ആവശ്യവുമായി രണ്ട് തവണ ഹൈക്കോടതിയിലെത്തിയിരുന്നു. എന്നാൽ അനുകൂല വിധി കിട്ടിയില്ല. രേഖകൾ വേണമെന്ന് വീണ്ടും ആവശ്യപ്പെട്ട് ക്രൈംബ്രാഞ്ച് ഹൈക്കോടതിയിൽ എത്തിയതിനു പിന്നിൽ രാഷ്ട്രീയ സമ്മർദ്ദമാണെന്നാണ് ആരോപണം. കരുവന്നൂർ പ്രശ്നം ഇ ഡി വീണ്ടും സജീവമാക്കുന്നു എന്ന സൂചന കിട്ടിയാണ് മുഖ്യമന്ത്രി തൃശൂരിലെത്തി നേതാക്കളുമായി ചർച്ച നടത്തിയതെന്നാണ് സൂചന. കഴിഞ്ഞയാഴ്ചയാണ് മുഖ്യമന്ത്രി മുന്നറിയിപ്പില്ലാതെ നേരിട്ട് പാർട്ടി ഓഫീസിലെത്തി അരമണിക്കൂറോളം ചർച്ച നടത്തിയത്. ഇത് കരുവന്നൂരുമായി ബന്ധപ്പെട്ട ചർച്ചയാണെന്ന് മാധ്യമങ്ങളിൽ വന്നതോടെ ജില്ലാ കമ്മിറ്റി നിഷേധക്കുറിപ്പും ഇറക്കിയിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണം വിലയിരുത്താനായി മുഖ്യമന്ത്രി എത്തിയതാണെന്നായിരുന്നു വിശദീകരണം.